السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 231. വുളൂഅ് കഴിഞ്ഞ ഉടൻ ദുആ നിർവഹിക്കാൻ ഒരുങ്ങുമ്പോൾ ബാങ്ക് വിളി കേട്ടു. അവിടെ വുളൂഇന്റെ ശേഷമുള്ള ദുആ നിർവഹിക്കുകയാണോ വേണ്ടത്, അതല്ല ബാങ്കിന് ഇജാബത്ത് ചെയ്യുകയാണോ വേണ്ടത്? ബാങ്കിന് ഇജാബത്ത് ചെയ്യുകയാണ് വേണ്ടത്. ബാങ്ക് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് വുളൂഇന്റെ ശേഷമുള്ള ദുആ നിർവഹിക്കേണ്ടത്. അവിടെ വുളൂഇന്റെ ശേഷമുള്ള ദുആഇനാണോ മുൻഗണന നൽകേണ്ടത്, അതല്ല ബാങ്കിന് ശേഷമുള്ള ദുആഇനാണോ? ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയ ഇആനത്തിൽ ഇങ്ങനെ കാണും: വലൗ തആറള ഇജാബത്തുൽ അദാനി വദിക്റുൽ വുളൂഇ ബിഅൻ ഫറഗ മിൻഹു വസമിഅൽ അദാൻ ബദഅ ബിദിക്രിൽ വുളൂ. ആദ്യം നിർവഹിക്കേണ്ടത് വുളൂഇന്റെ ദിക്റാണ്. ലിഅന്നഹു ലിൽ ഇബാദത്തി അല്ലത്തി ബാശറഹാ വഫറഗ മിൻഹാ. കാരണം വുളൂഇൽ നിന്നാണല്ലോ അവൻ ഫാരിഗായത്. അതുകൊണ്ട് വുളൂഇന്റെ ദുആഇന് പ്രാമുഖ്യം നൽകുക. എന്നാൽ അവിടെ ഏറ്റവും നല്ല ഒരു രീതി എന്ന നിലക്ക് മഹാന്മാർ പറയുന്നത് യഅ്തിയ ബിഷഹാദത്തൈൽ വുളൂഇ സുമ്മ ബിദുആഇൽ അദാനി. ആദ്യം വുളൂഇന്റെ ദുആഇലെ രണ്ട് ഷഹാദത്തുകൾ കൊണ്ടുവരിക, പിന്നെ ബാങ്കിന്റെ ദുആ കൊണ്ടുവരിക, ശേഷം വുളൂഇന്റെ ദുആഇൽ അല്ലാഹുമ്മ ജഅൽനി എന്ന് തുടങ്ങുന്ന ഭാഗം, അത് സ്വന്തത്തിന് വേണ്ടിയുള്ള ദുആ ആണല്ലോ, അത് ബാങ്കിന്റെ ദുആഇന് ശേഷം കൊണ്ടുവരിക. ഇതാണ് നല്ല രീതി, ഹസനായ രീതി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണും. അപ്പോൾ ചുരുക്കത്തിൽ വുളൂ ചെയ്ത് കഴിഞ്ഞയാൾ വുളൂവിന് ശേഷമുള്ള ദുആ ചെയ്യാൻ ഗ്യാപ്പ് കിട്ടാതെ ബാങ്ക് ഇജാബത്ത് കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുകയും പിന്നീട് ബാങ്ക് കഴിഞ്ഞതിന് ശേഷം വുളൂഇന്റെ ദുആയിലെ ഇരു ഷഹാദത്തുകൾ കൊണ്ടുവരികയും പിന്നീട് വുളൂഇന്റെ ദുആ കൊണ്ടുവരികയും അതിന് ഷഹാദത്തുകൾക്ക് ശേഷം ബാങ്കിൻ്റെ ദുആ കൊണ്ടുവരികയും ശേഷം വുളൂഇൻ്റെ ദുആയിൽ നിന്നുള്ള അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ എന്ന ഭാഗം കൊണ്ടുവരികയും ചെയ്യലാണ് ഉത്തമം. ഇക്കാര്യം മനസ്സിലാക്കുക, ആവശ്യാനുസരണം ഇത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.